ക്ലാസ് റൂമിൽ എന്താണ് ഓൾക്ക് ഓക്ക് ഓളെ ഇഷ്ടത്തിൽ ഇതാക്കാന്നാ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഓളോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത വേഗം കരയും. ചെറിയ സന്തോഷം ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ, ആ ഇപ്പൊ തന്നെ കരയാണോ?
കരയില്ലേ?
ഏ സന്തോഷാണ് അല്ലേ? അല്ലേ? അപ്പോ സത്യം പറഞ്ഞാൽ ആ ഒരു ഡാൻസ് വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അത് വീഡിയോ എടുത്തെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? വീഡിയോ എടുക്കുന്ന ആരെങ്കിലും?
വീടെടുക്ക അവിടെ അധികം ആരും ഇല്ലായിരുന്നു. ആകെ എന്താ എൻ്റെ ഈ ഫ്രണ്ട്സും പിന്നെ എന്താ ഒരു ഒരു സാറും ഓലൊക്കെ തന്നെ ഉള്ളായിരുന്നു. പിന്നെ
ഏതായാലും വീഡിയോ എടുത്ത് വൈറലായി അല്ലേ? അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഞങ്ങളെ Malappuram ജില്ലക്ക് മറ്റൊരു മോട്ടിവേറ്ററും കൂടെ. ഹായ്, അപ്പൊ ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ Thurakkal E M E I higher secondary സ്കൂളിലാണ് കേട്ടോ. ഞാൻ വരാനുള്ള കാരണം ആ, ഈ സ്കൂളിൽ വെച്ച് രണ്ട് കുട്ടികൾ ഇപ്പോൾ ദാ കേരളം മൊത്തം അല്ലെ ഇന്ത്യ മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഒരു ഡാൻസിലൂടെ, ഒരൊറ്റ ഡാൻസിലൂടെ രണ്ട് കുട്ടികൾ ഇതാ ലോകത്തെ ഒരു മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ളൊരു സംഭവം ഈ ഒരു സ്കൂളിൽ വെച്ച് നടന്നിട്ടോ. അതായത് നമ്മളെ കൊണ്ടോട്ടിയിലെ E M E I school higher secondary സ്കൂളാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിലുള്ള ആ, സത്യാവസ്ഥ, അതല്ലെങ്കിൽ അതെങ്ങനെ സംഭവിച്ചു, അത് ഇത്രയും ആൾക്കാർ അത് ഏറ്റെടുക്കാനുള്ള കാരണം എന്ത്? കാരണം ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. എല്ലാവരും കണ്ടു. ഞാൻ തന്നെ രണ്ട് മൂന്ന് തവണ കണ്ടിട്ടൊരു വീഡിയോ ആയിരുന്നു. സത്യം പറഞ്ഞാൽ സങ്കടമായിട്ടൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ആ, വീഡിയോയിൽ പങ്കെടുത്ത കുട്ടികളും അവരുടെ ഗുരുനാഥന്മാരും എല്ലാവരും നമ്മളെ കൂടെ നിന്ന് കൂടുന്നുണ്ട്. എല്ലാവരും നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ വാ, നേരെ വാ, നമുക്ക് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇതാ ഇവരെല്ലാവരും എൻ്റെ കൂടെയുണ്ട്. ഈ ഇരിക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്നത്. അതായത് ഇതിലിപ്പോൾ ദാ ഇതിൽ നമ്മൾ പറഞ്ഞ രണ്ട് കുട്ടികൾ ഇതാ ഈ ഇരിക്കുന്ന കുട്ടികളാണ്. ഹായ്, അസ്സലാമു അലൈക്കും. പേരെന്താ?
സിയാന.
സിയാന. ഇവളായിരുന്നു ആ ഡാൻസ് സ്റ്റേജിൽ കളിച്ചത്. അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഡാൻസ് കളിച്ച ആള് പേര് പറഞ്ഞോ?
ഫാത്തിമ ഇക്ബാൽ.
അപ്പോൾ ഇവരിങ്ങനെ എഹ്, പേര് പറഞ്ഞ് സപ്പ ആ, പറയേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇന്ന് കേരളം മൊത്തം ഇവർ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതോടൊപ്പം തന്നെ എല്ലാ ഗ്രൂപ്പുകളും ഇവരിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഗുരുനാഥന്മാരും നമ്മളെ കൂടെയുണ്ട്. എന്താണ് അവർക്ക് ഇവരെ കുറിച്ച് പറയാനുള്ളത്, എന്ന് എന്താണ് അതിൻ്റെ ഒരു പിന്നാമ്പുറ കാഴ്ചകൾ ഒക്കെ നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, നേരെ നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് കേട്ടോ. ലോകത്തിന് മൊത്തം ഒരു മോട്ടിവേറ്ററായിട്ട് പ്രവർത്തിച്ച അല്ലെങ്കിൽ ഡാൻസ് കളിച്ച ഒറ്റ ഡാൻസിലൂടെ വൈറലായ അതൊരു ഭാഗ്യല്ലേ?
ഭാഗ്യാണ്.
ഓക്കെ, അപ്പോൾ എന്താണ് സത്യ ഏ, സ- ശരിക്കും ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
അവിടെ നടന്ന കാര്യമാണെങ്കിൽ എന്താ പറയാ, അവിടെ അന്ന് എന്താ അങ്ങനെ ടീച്ചേഴ്സിന്റെ ഒരു റിട്ടയർമെന്റ് പരിപാടി ഉണ്ടായിനി. അപ്പോൾ ഹയർ സെക്കൻഡറിത്തെ പ്രിൻസിപ്പാളെയും പിന്നെ നമ്മളെ ഹൈസ്കൂളത്തെ ഒരു ടീച്ചറെയും റിട്ടയർമെന്റ് പരിപാടിയായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവിടെ ഒരു ഇന്റർവെൽ സമയത്ത് എന്താ സിയാനൻ്റെ കൂടെ നടക്കണ ഫാബിയ സിയാനായിട്ട് വന്ന് സിയാനൻ്റെ എല്ലാ കാര്യവും നോക്കണ ഫാബിയാണ്. സിയക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ നടക്കണ.
ഓക്കെ.
അങ്ങനെ ഫാബിയ ആ, സിയാനായിട്ട് വന്നു. അവിടുത്തെ മൈക്ക് ഓപ്പറേറ്ററോട് പറഞ്ഞു ഇങ്ങനെ സിയാനക്ക് ഡാൻസ് കളിക്കാൻ താല്പര്യമുണ്ടെന്ന്. സിയാനോട് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഡാൻസായിട്ടും പാട്ടായിട്ടൊക്കെ അവതരിപ്പിക്കാറുണ്ട്. ഞാനവിടെ വന്ന് പറഞ്ഞു. അപ്പോൾ സിയാന സ്റ്റേജിൽ കെട്ടി ആ, പിന്നീട് പാട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ എനിക്കും വളരെ ഇഷ്ടമാണ് ഡാൻസ് കളിക്കാൻ. അപ്പോൾ ഞാനിങ്ങനെ അവളത് കളിക്കണ ജസ്റ്റ് ഞാൻ അവിടെ നിന്നിങ്ങനെ ഓരോന്നിങ്ങനെ ആക്ഷൻ ഇടാൻ തുടങ്ങി. പിന്നെ ഞാൻ കളിക്കണ പോലെ അവളവിടെ സ്റ്റേജിൽ കളിക്കണ കണ്ടപ്പോൾ എനിക്കും ഒരു ഇൻട്രസ്റ്റ് ആയി.
അങ്ങനെ എന്താ ഞാൻ കളിച്ച അതേപോലെ തന്നെ. അപ്പോൾ എനിക്കും ഇൻട്രസ്റ്റ് ആയി, പിന്നെ ഞാനും അതേ ഒരു സ്പീഡിൽ കളിക്കാൻ തുടങ്ങി. അപ്പോൾ ഓളും ഒട്ടും എന്താ സ്പീഡ് കുറക്കാതെ എൻ്റെ അതേപോലെ സെയിം എനർജിയോടെ തന്നെ അവിടെ കളിച്ചു. അത് വലിയൊരു കാര്യമാണ്. കാരണം എന്താ ഞാൻ കളിച്ച അതേപോലെ അതേ സ്പീഡിൽ ഞാൻ ആ
അല്ല, അത് പറയേണ്ട ആവശ്യമില്ല, അത് ഞങ്ങൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ട്. അതിന് പിന്നാമ്പുറ കാര്യങ്ങൾ അതാ ഞാൻ ചോദിച്ചോളൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു ഡാൻസ് വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അത് വീഡിയോ എടുത്തെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? വീഡിയോ എടുക്കുന്ന ആരെങ്കിലും?
വീടെടുക്ക അവിടെ അധികം ആരും ഇല്ലായിരുന്നു. ആകെ എന്താ എൻ്റെ ഈ ഫ്രണ്ട്സും പിന്നെ എന്താ ഒരു ഒരു സാറും ഓലൊക്കെ തന്നെ ഉള്ളായിരുന്നു. പിന്നെ
ഏതായാലും വീഡിയോ എടുത്ത് വൈറലായി അല്ലേ? അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഞങ്ങളെ Malappuram ജില്ലക്ക് മറ്റൊരു മോട്ടിവേറ്ററും കൂടെ, സത്യല്ലേ? ഒരു ഡാൻസിലൂടെ അല്ലേ? അപ്പോൾ നിങ്ങളെ കുറിച്ച് നിങ്ങളെ ഗുരുനാഥന്മാർക്ക് എത്രത്തോളം ആ, പറയാനുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങളെ കൂടെ കൂടുന്നുണ്ട്. സാറിന്റെ പേരെന്തേനി?
എൻ്റെ പേര് ജാഫർ സാദിഖ്. ഞാൻ സ്കൂളിലെ ഫിസിക്സിൻ്റെ അധ്യാപകനാണ്. ഏഹ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ കുട്ടികൾ എന്താ പറയുക, ഒരു യാദൃശികമായിട്ട് സംഭവിച്ചതാണ്. ഇതൊരു സ്പെഷ്യൽ സ്കൂളൊന്നുമല്ല, സാധാ സ്കൂളാണ്, ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളാണ്. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ നമ്മൾ പിന്നെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പരിഗണിക്കുകയും അവരുടെ കഴിവുകളുണ്ടെങ്കിൽ ആ രീതിയിൽ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാറ് ചെയ്യാറുണ്ട്. ഇപ്പോൾ സിയാനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിയാനാണ് ഈ കഴിഞ്ഞ ഞങ്ങളുടെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തത് സിയാനയാണ്.
ഓക്കെ.
അതുപോലെ തന്നെ ഏഹ്, പിന്നെ സിയാനയും എച്ച് എമ്മും കൂടെ ഒരു മത്സരത്തിൽ പങ്കെടുത്തു. അതിൽ എച്ച് എമ്മിനെ പരാജയപ്പെടുത്തിയിട്ട് സിയാന വിജയിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ആ പ്രോഗ്രാം തന്നെ ഉദ്ഘാടനം നട നടത്തിയത്.
ഓക്കെ.
അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവസരങ്ങൾ, പ്രത്യേക പരിപാടികൾ നടക്കുന്ന സമയത്ത് ഇവർക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് അന്നൊരു റിട്ടയർമെൻറ്റ് പ്രോഗ്രാമാണ്. അന്ന് ലഞ്ച് ബ്രേക്കിൻ്റെ സമയമായിരുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പാളിൻ്റെയും ഡെപ്യൂട്ടി എച്ച് എമ്മിൻ്റെയും റിട്ടയർമെൻ്റ് ആയിരുന്നു. സ്വാഭാവികമായിട്ടും വളരെ കുറഞ്ഞ വിദ്യാർത്ഥികൾ മാത്രമാണ് ആ ലഞ്ച് ബ്രേക്കിന് ഉണ്ടായിരുന്നത്. സിയാന അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അവൾ സ്റ്റേജിൽ കയറി. ഞങ്ങൾ അന്ന് സൗണ്ട് സിസ്റ്റം കൈകാര്യം ചെയ്തിരുന്ന നിസാർക്ക ആ, നല്ലൊരു തബലിസ്റ്റ് കൂടിയാണ്. അദ്ദേഹത്തോട് അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു പാട്ടിട്ട് കൊടുക്കുകയും അതിനനുസരിച്ച് ഫാത്തിമ താഴെ നിന്ന് ഏ, കളിച്ച് അതേ രീതിയിൽ അതേ വേഗതയിൽ എല്ലാം ക്യാപ്ചർ ചെയ്തു സിയാന. സത്യത്തിൽ ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് തന്നെ ഒരു അത്ഭുതമായിരുന്നു അത്. അങ്ങനെ ഒരു ഏഹ്, പിന്നെ ഷൂട്ട് ചെയ്തു. സൗണ്ട് എഞ്ചിനീയർ ആയിട്ടുള്ള നിസാർക്കയാണ് ഷൂട്ട് ചെയ്തത്. ഏഹ്, അദ്ദേഹവും ഇതൊരു വൈറലാവാനോ അല്ലെങ്കിൽ വേറെ പിന്നെ കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടൊന്നല്ല. ഏഹ്, ഒരു പ്രത്യേക സാഹചര്യം വന്നപ്പം ഇവരുടെ രണ്ടാളുടെ കളികൾ കണ്ടപ്പോൾ അത് നല്ല ഭംഗിയുള്ളതും ആസ്വദിക്കുന്ന രീതിയിലായപ്പോൾ അദ്ദേഹം ഷൂട്ട് ചെയ്തു, എനിക്ക് അയച്ചു തന്നു. അങ്ങനെ ഞങ്ങളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തു. പിന്നീടാണ് ഇത് ആ, ഭയങ്കരമായിട്ട് വൈറലായതും പത്രമാധ്യമങ്ങളിൽ വരുന്നതും ദൃശ്യ ചാനലുകളിൽ വരുന്നതും ഓൺലൈൻ മീഡിയാസുകളൊക്കെ കവർ ചെയ്തു. ആ, ഞങ്ങളെ സംബന്ധിച്ച് E M E higher secondary സ്കൂളിനെ സംബന്ധിച്ച് ഇതൊരു അഭിമാന മുഹൂർത്തമാണ്.
പേരെന്തൊക്കെ?
എൻ്റെ പേര് നിസാർ.
സ്ഥലം എവിടെയാണ്?
ഞാൻ കോഴിക്കോട് കല്ലായി സ്വദേശിയാണ്.
അപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള കാരണം പറയോ?
വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമായിരുന്നു. തന്നെയും മാത്രമല്ല, ഒരു ഒരു പീരീഡ് ക്ലാസ് ബാക്കിയുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ.
ആ ഒരു പീരീഡ് നടത്തുന്ന സമയത്താണ് നമ്മളെ മോളെയും പിടിച്ചിട്ട് ഇവർ രണ്ടുപേര് വന്നത്, ഒരു മൂന്നാലാളുകൾ വന്നത്.
ആ ആ
അങ്ങനെ വന്ന് ആദ്യം ഒരു പാട്ടിട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പാട്ടിട്ട് ഇട്ടാൽ ശരിയാവില്ല, ക്ലാസ് നടക്കുന്നതാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ പിന്നെ ഇവർ വീണ്ടും നിർബന്ധിച്ചപ്പോൾ ഒന്ന് ലൈറ്റായിട്ടൊന്ന് മോണിറ്റർ മാത്രം തുറന്നു കൊടുക്കാന്നുള്ളതായി.
ഓക്കെ.
അപ്പം ഈ താഴെ നിൽക്കുന്ന ആൾ തുള്ളുന്നത് കണ്ടപ്പം അതേമാതിരി മുകളിൽ നിൽക്കുന്ന ആളും അതിനെക്കാട്ടി സ്പീഡിൽ തുള്ളിയൊന്നും എനിക്ക് തോന്നലില്ല.
ആ ഹാ
അപ്പോൾ ആ പാട്ട് മാറ്റി വെച്ചിട്ട് ലേശം കൂടി നല്ലൊരു ടമ്പുള്ള പാട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ പാട്ട് വേറെയാണ്, പിന്നെ കുറച്ചും കൂടി നല്ല ടമ്പുള്ളൊരു പാട്ടിട്ട് സ്പീഡൊന്നും നമുക്ക് അളക്കണമല്ലോ.
ഓക്കെ. അതെ,
അപ്പം ആ സാധനം ഇട്ട് കൊടുത്തപ്പോഴാണ് തുള്ളലിൻ്റെ ഗതി ആകെ മാറിയത്. പിന്നെ അത് ഇതൊക്കെ ഷൂട്ട് ചെയ്തില്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ വീഡിയോ എടുത്തില്ല നമ്മളൊക്കെ എന്തിനു പറ്റും? അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സംഭവം. ഇന്നലെ വരെ ആരും അറിയാത്ത ഈ സ്കൂളും വീടും മാത്രം കണ്ടിരുന്ന ഈ മക്കൾ ഇന്നിപ്പം ലോകം കണ്ടു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഒരുപാട് രാജ്യങ്ങളിൽ ആ വീഡിയോ ഷെയർ ആയിക്കോട്ടെ അല്ലേ?
ആ ലോകം ക തീർച്ചയായിട്ടും, കാരണം നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ഒരു മൂന്ന് മിനിറ്റിൽ താഴെയുള്ള വീഡിയോ പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ എല്ലാവരും ആ വീഡിയോ കണ്ടവരായിക്കാരം. അതിലുള്ള അണിയറയിൽ പ്രവർത്തിച്ച ആൾക്കാരാണ് ഈ കാണുന്നത് കേട്ടോ. ആ ഒരു ചെറിയ വീഡിയോൻ്റെ ബാക്കിൽ ഇത്രത്തോളം കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. പിന്നെ മാത്രമല്ല, നമ്മളെ വീഡിയോ ഒക്കെ നമുക്ക് ഇത്ര സപ്പോർട്ട് നിന്നിട്ട് നമ്മളെ ഈ വീഡിയോ എടുക്കാൻ തന്നെ സഹായിച്ച ആൾ ഇതാ ഈ സാറും അതുപോലെ തന്നെ നമ്മുടെ ഈ സാറുമാണ്. അപ്പോൾ എന്താണ് സാറേ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എത്രത്തോളം നിങ്ങളെ സ്കൂളിനൊരു മൈലേജ് ഉണ്ടാക്കിയിട്ടുണ്ട് പറയാൻ പറ്റുമോ?
സ്കൂളിൽ നല്ല മൈലേജാണ്. കേരളത്തിലെ തന്നെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനിൽ ഒരു നല്ല മാതൃകയായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ ഇതിനെ വിലയിരുത്തുന്നത്. Minister, Kerala state education minister ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ഞാൻ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. നമ്മളറിയുന്ന മേഖലയിലുള്ള ആളുകളൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
ഓക്കെ
ഇവിടെ ഈ സ്കൂളിൽ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സ്കൂളാണ്. ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പോൾ ഇവർ ഇപ്പോൾ ഫാബിയ എന്ന് പറഞ്ഞ കുട്ടി പിയർ ഗ്രൂപ്പ് ടീ പിന്നെ നമ്മൾ സെലക്ട് ചെയ്ത കുട്ടിയാണ്.
ഓക്കെ
ഇവരെ നോക്കാൻ വേണ്ടി ഇതുപോലെ ഇവിടെയുള്ള എല്ലാ സ്പെഷ്യൽ കിഡ്സിനും ഓരോ പിയർ ഗ്രൂപ്പ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇവരെല്ലാവരും കുട്ടികളൊക്കെ നല്ല സപ്പോർട്ടീവാണ്.
പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ ഇവർ ഇതുപോലെ തന്നെ കൈകോർത്ത് നിൽക്കാറുണ്ടോ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പോൾ ഇവിടുത്തെ എല്ലാ ആർട്സ് എല്ലാ പ്രോഗ്രാമിനും പിന്നെ സിയാൻ ഉണ്ടാവാറുണ്ട്.
ആ ആ
ഇവള് ഇപ്പോൾ ഇവരൊക്കെ പിന്നെ സ്പോർട്സിൽ
സ്റ്റേറ്റ് ജുഡോ റെസ്ലിംഗ് ചാമ്പ്യനാണിത്.
ആണല്ലേ?
സ്റ്റേറ്റ് ദേശീയ ചാമ്പ്യന്മാരൊക്കെ ഉണ്ട് അവരൊക്കെ.
ആഹാ, ഇത് സംസ്ഥാന ശാസ്ത്രമേളയിൽ വർക്കിംഗ് മോഡലിന് പോയാളാ.
ആണ്. ആ ഓക്കെ ഓക്കെ. അങ്ങനെ ഒരുപാട് കഴിവുള്ള കുട്ടികളല്ലേ?
ഇനിയിപ്പോൾ അടുത്ത ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇൻക്ലൂസീവ് സ്പോർട്സ് നടക്കുന്നുണ്ട്.
ഓക്കെ
ആ സ്പോർട്സിനും ഇവരെ പല കുട്ടികളും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കാര്യത്തിനൊക്കെ വരുന്നുണ്ട്. ഇൻക്ലൂസീവ് ആണല്ലോ, അപ്പം എല്ലാ വിഭാഗം കുട്ടികളും വേണം.
ഓക്കെ
ഫാബിയ ഇറം എന്ന് പറയുന്ന വിദ്യാർത്ഥിയാണ്.
ഓക്കെ
ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ സിയാനിനെ ഏത് സമയത്തും സഹായിക്കാനും അതുപോലെ അവളുടെ എന്താവശ്യമുണ്ടെങ്കിലും കൂടെ കൊണ്ട് നടക്കുന്ന, നമ്മൾ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എന്ന് പറയുന്നതിന് ഒറ്റ വാക്കേ ഉള്ളൂ, അതാണ് ഫാബിയ ഇറം.
ആ ആ
അവളെ ഏത് സമയത്തും പിന്നെ എന്താവശ്യത്തിനും ചിലപ്പോൾ നല്ല പിന്നെ നിങ്ങൾക്കറിയാം, ഇങ്ങനത്തെ കുട്ടികളുടെ അടുത്തുനിന്ന് അവർക്ക് ഇഷ്ടമില്ലാത്തതൊക്കെ ആണെങ്കിലും പലതരത്തിലുള്ള അസ്വസ്ഥതകൾ അവൾ പ്രകടിപ്പിക്കും.
തീർച്ചയായിട്ടും മാഷാ അല്ലാ. ആ തീർച്ചയായിട്ടും.
പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും മുഖവിലക്കെടുക്കാതെ അവളെ അവളുടെ മനസ്സിൻ്റെ ഭാഗമാക്കി കൊണ്ട് നടക്കുന്ന ഞങ്ങൾക്കൊക്കെ അഭിമാനം തോന്നുന്ന ഞങ്ങളുടെ ഒരു വിദ്യാർത്ഥിനിയാണ് ഫാബിയ ഇറം.
അപ്പോൾ നമ്മൾ എത്തിയത് സത്യം പറഞ്ഞാൽ ഒരു പുലിമടയിലാണ് കേട്ടോ. കാരണം എല്ലാവരും ഒന്നിനൊന്ന് കഴിവുള്ള കുട്ടികൾ, അവരുടെ കഴിവുകൾ അല്ലെങ്കിൽ അവരുടെ അഭിരുചികൾ ടീച്ചേഴ്സ് വളരെ നല്ല രീതിയിൽ അവർക്ക് വേണ്ടി സപ്പോർട്ട് കൊടുക്കുന്ന ഒരു സ്കൂളും. അപ്പോൾ ഈ നിൽക്കുന്ന എല്ലാവരും ഈ സ്കൂളിൻ്റെ മാതൃകയാവുന്ന കുട്ടികളാണ്. അതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത് നമ്മളെ ഫാത്തിമ ഇക്ബാൽ, നമുക്കറിയാലോ ഇവളിപ്പോൾ സത്യം പറഞ്ഞാൽ ഡാൻസിലൂടെ നമ്മൾ അറിഞ്ഞെങ്കിലും അറിഞ്ഞെങ്കിൽ പോലും അതല്ലാതെ തന്നെ ഈ സ്കൂളിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത കുട്ടിയാണ്. പിന്നെ ഇവരുടെയൊക്കെ എല്ലാവരുടെയും ഇപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞ ഇവളെ പൊന്നുപോലെ നോക്കുന്ന നമ്മുടെ പേരെന്തിനി ആ ഫാബിയെ കുറിച്ചും പറഞ്ഞു.
ഫാബിയ.
അപ്പോൾ അവിടെയൊക്കെ എന്തൊക്കെയാണ് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് എല്ലാവർക്കും നമ്മൾ ഫ്രെയിമിൽ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആവും. അതുകൊണ്ട് തന്നെ കുറഞ്ഞ വാക്കിൽ എന്തൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഇവള് ക്ലാസ് റൂമുകൾ ചെയ്യുന്ന കാര്യം ഒന്ന് പറയാൻ പറ്റുമോ?
ക്ലാസ് റൂമിൽ എന്താണ് ഓൾക്ക് ഓക്ക് ഓളെ ഇഷ്ടത്തിൽ ഇതാക്കാന്നാ. നമ്മളിപ്പോ എന്തെങ്കിലും ഇപ്പോൾ ഓളോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്തതിന് വേഗം കരയും. ചെറിയ സന്തോഷം ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷാ.
ഓക്കെ, ആ ഇപ്പൊ തന്നെ കരയാണോ?
കരയില്ലേ?
ഏ സന്തോഷാണ് അല്ലേ? അല്ലേ? ഓക്കെ, പറഞ്ഞു.
എന്നിരുന്നാലും വളരെ സന്തോഷമുണ്ട്. ഇക്ബാല് ഓള് ഡാൻസ് കളിക്കാന്ന് ആഗ്രഹം പറഞ്ഞപ്പം ഇക്ബാല് കളിച്ചു കൊടുത്ത്.
ആ സത്യം പറഞ്ഞാൽ നല്ലൊരു ഡാൻസറാണ് അല്ലേ? അതാരും പറയുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു ഇന്റർവ്യൂവിലും കണ്ടിട്ടില്ല. കിടിലൻ ഡാൻസറാണ് കേട്ടോ. ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ടോ?
ഇല്ലില്ല, പഠിക്കാൻ പോണില്ല.
ഏ പിന്നെ എങ്ങനെ എങ്ങനെ കളിക്കാൻ കഴിയുന്നേ?
അല്ല, ഞാൻ എനിക്കിഷ്ടമാണ്, ചെറുപ്പം മുതലേ ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്.
ആ
പിന്നെ അങ്ങനെ ഒന്നും കളിക്കാൻ സമയക്കില്ല ആരും.
ആ ഓക്കെ, എന്നാ പറഞ്ഞോ. ആ
ആ കിട്ടിയ ചാൻസ് മുതലാക്കുക.
എന്നാലും കിടിലൻ അതിന്റെ സ്റ്റെപ്പുകൾ.
അല്ല ഇങ്ങനെ അതല്ല
ആ അല്ല, അപ്പം അവർ പറഞ്ഞു പല ആദ്യം വേറെ പാട്ടായിരുന്നു, പിന്നെ വേറെ പാട്ട്, ഇതിനൊക്കെ ഓരോ ഒരേ സ്റ്റെപ്പോ അതോ വേറെ വേറെ സ്റ്റെപ്പോ കളിച്ചിരുന്നേ?
അതല്ല അത് എനിക്ക് എങ്ങനെ ആയാലും പാട്ടിട്ടാല് ഞാൻ ഡാൻസ് കളിക്കണ ഒരാളാണ്.
ആണല്ലേ?
പിന്നെ എന്താ ഇങ്ങനെ ഇവള് കളിക്കണ കണ്ടപ്പോ പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, വെറുതെ ഇങ്ങനെ നിന്നോടത്ത് നിന്ന് ഞാൻ ജസ്റ്റ് ഞാൻ പാട്ട് കേട്ടാ ഞാൻ ഇളകണ ആളാ.
ഓക്കെ
അപ്പോൾ പാട്ട് കേട്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓരോ ആക്ഷൻ കൈ അപ്പോൾ അതേപോലെ കളിച്ചിട്ട് കണ്ടപ്പോൾ അപ്പോൾ എനിക്കും ഇൻട്രസ്റ്റ് ആയി, ആ അവള് കളിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്ത്, അപ്പൊ ഞാൻ ഓളെ ഓളെ സ്പീഡിനനുസരിച്ച് തന്നെ ഞാനും കളിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ അതേപോലെ കളിച്ച് കണ്ടപ്പോൾ എനിക്കും ഇൻട്രസ്റ്റ് ആയി, അങ്ങനെ ഞാനും കളിച്ച് ഓളും കളിച്ച്. പക്ഷെ ഓൾക്ക് തന്നെ ഇതിൻ്റെ ഇതിൽ പറയാനുള്ളത്, ഓളെന്നെ ഇതിൻ്റെ വലിയ സ്റ്റാർ എന്നുള്ളത്.
ഓക്കെ. പക്ഷേ സത്യം പറഞ്ഞാലേ ആ വീഡിയോ ഞാനൊക്കെ ഒരു പത്ത് പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും അല്ലേ? നിങ്ങളെങ്ങനെ എൻ്റെ ഈ ഫ്രെയിമിൽ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്തൊക്കെയോ അങ്ങനെ ഒരു ഒരു ഫീലാണ്. ഏതായാലും വളരെയധികം thanks കേട്ടോ, കാരണം നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്. അപ്പൊ എന്തായാലും എന്താ ഈ പൊന്നുമോൾക്ക് പറയാനുള്ളേ?
എന്ന് പറഞ്ഞോ.
പറഞ്ഞ എല്ലാവർക്കും thanks പറ, എല്ലാവർക്കും thanks, എല്ലാവർക്കും Friends, അപ്പോൾ ഇത്ര നേരം നമ്മൾ കണ്ട വീഡിയോ അത് അവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
Thank you.
അപ്പം ആ, കുട്ടികളെ ക്ലാസ്സിൻ്റെ ഒരു ഇന്റർവെൽ ടൈമിലാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇവർക്ക് ക്ലാസ് പോകാൻ ടൈമായി. അപ്പോൾ അവസാനമായിട്ടൊരു വാക്ക്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ടീച്ചേഴ്സിനെ കുറിച്ച്, ക്ലാസ് ടീച്ചേഴ്സിനെ കുറിച്ചൊക്കെ പറയാനുള്ളതെന്ന് പറയാൻ പറ്റുമോ? വെച്ചാൽ ഇവരൊക്കെ സപ്പോർട്ട്, ഇത്രയും സപ്പോർട്ട് തരുന്നോണ്ടല്ലേ ഇങ്ങനെയൊക്കെ ആവുന്നത്. അപ്പോൾ എന്താ പറയാനുള്ളത് അവരെ കുറിച്ചിട്ട്?
പറയുകയാണെങ്കിൽ എന്താ, എല്ലാവരും ടീച്ചർമാരൊക്കെ എല്ലാത്തിനും സപ്പോർട്ടാണ്, അടിപൊളിയാണ്. കാരണം നമുക്ക് എന്താ ആവശ്യം ഉണ്ടെങ്കിലും ഓല് എന്തായാലും നടത്തി തരുമോ ഒക്കെ. നമുക്ക് എപ്പോഴും ഇപ്പം ഇനി പത്താം ക്ലാസ് ഇത് കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് പോവല്ലേ എന്നുള്ള സങ്കടം എങ്ങനെയായാലും ഉണ്ടാവില്ല. നമ്മൾ മൂന്നാൾ അല്ല ഇവിടെ ഇരിക്കണ എല്ലാവരും പത്താം ക്ലാസ്സിലാണ്. ആ, സാർമാരായാലും ടീച്ചർമാരായാലും ഒക്കെ അടിപൊളിയാണ്. നമ്മളൊരു ഒരു ഫ്രണ്ടിനെ പോലെ അല്ലെങ്കിൽ ഒരു എന്താ മാതാപിതാക്കളെ പോലെ തന്നെയാണ് നമ്മൾ നോക്കണത്. അതൊക്കെ പറയുള്ളൂ.
ഭയങ്കര സപ്പോർട്ടുണ്ട് ഞങ്ങൾ മിസ്സിനെ പറയുകയാണെങ്കിൽ. നമ്മളെ കാര്യത്തിൽ എന്തുണ്ടെങ്കിലും, എന്റേതായാലും വലുതായാലും എല്ലായിടത്തായാലും ഞങ്ങൾ മിസ്സ് എന്തുണ്ടെങ്കിലും ഇ- കൈയാണെങ്കിലും നടത്തി തരും. ആ, ഞങ്ങളെ മിസ്സിൻ്റെ പേര് നിഷിത മിസ് എന്നാ.
ആ ക്ലാസ് ടീച്ചർ അല്ലേ?
ഞാൻ
നിങ്ങൾ രണ്ടുപേരും ക്ലാസ് ടീച്ചർ അല്ലേ? അവർ നല്ല സപ്പോർട്ട് തന്നില്ലേ? അപ്പോൾ ഈ വീഡിയോ കാണുന്ന ടീച്ചർ കാണുന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ thanks ഇവരെല്ലാവരും കൂടെ പറയുന്നുണ്ട്. ഫാത്തിമക്ക് എന്താ പറയല്ലേ?
എന്താ പറയാ, അങ്ങനൊന്നുമില്ല, സന്തോഷം. അല്ല, നമ്മളെതിർക്കാൻ വിചാരിക്കണ ഒരു കാര്യമില്ലല്ലോ. ഏറ്റവും കൂടുതൽ സന്തോഷം ഏതാ ഈ ആൾക്കാണ്. സന്തോഷം കൊണ്ട് ഇങ്ങനെ രഹിത പുലഹിത മന്ദള അങ്ങനെ ആയി കളിക്കണ ഒരാള് ചോക്ലേറ്റ് ഒക്കെ കിട്ടി.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് തരും എല്ലാവരും പാടെ.
ഹായ്.